ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരു കുഞ്ഞു ലൈക്കും കൂടി അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത് രാവിലെ പണിസ്ഥലത്തെ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇത് രാവിലെ സാമ്പാർ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇന്ന് ഇഡ്ഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ സാമ്പാറിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയത് കേട്ടോ വീഡിയോ എടുക്കാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് രാവിലെ ചെന്നപ്പം തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിൻ്റെ പണികളൊക്കെ പെട്ടെന്ന് തീർന്നപ്പോഴാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ വറുത്തരച്ച് കലക്കിയതൊന്ന് നല്ലോണം തിളക്കട്ടെ വിചാരിച്ച് കത്തിച്ചുകൊണ്ട് നിൽക്കുകയാണേ. അപ്പോൾ അതൊക്കെ നല്ല ഉഷാറായി തിളച്ച് ഇനി അതിലേക്ക് ഒരു കുഞ്ഞു വറവ് ഇട്ട് കൊടുക്കണം. അതിന് കുറച്ച് വെളിച്ചെണ്ണയിൽ ഒന്ന് ചുവന്ന മുളക്, വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലേനും കൂടി ഇട്ടിട്ട് വഴറ്റി വഴറ്റിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വോയിസിന് കുറച്ച് മാറ്റം ഉണ്ടാവേ, വായിൽ പുണ്ണുള്ളതുകൊണ്ട് വർത്തമാനം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. അതുകൊണ്ടാണ് വോയിസിൽ ഇടയ്ക്കിടയ്ക്കൊരു താളപ്പിഴയൊക്കെ വരും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഞാനത് ഒന്ന് വറവിട്ടിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. സാമ്പാർ നല്ല അടിപൊളിയായിട്ട് എല്ലാം സെറ്റായതാണ്. അപ്പോൾ ഇതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാനേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം അവിടെ അപ്പന് ചായ കുടിക്കാൻ വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പന് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഈ ചീഞ്ചട്ടി ഒരു ഇൻഡാലിയത്തിൻ്റെ ചീഞ്ചട്ടി കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അത് നല്ല ചൂടാണ്. അതുകൊണ്ടാണ് ആ ചീനച്ചട്ടി ഒഴിവാക്കാതെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അത് കണ്ടിട്ട് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ അത് സംഭവം സത്യമായിട്ട് അത് അത് കുറച്ച് വർഷത്തെ പഴക്കമുണ്ട് അതിന്. അപ്പോൾ നമ്മൾ ഈ പഴക്കമുള്ള പാത്രങ്ങളും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് പാത്രങ്ങളുണ്ടാവില്ലേ, അതിൽ അതിൻ്റെ കൂടെയുള്ളൊരു പാത്രമാണ് കേട്ടോ അത്. ആ വീട്ടിലെ അതിൽ നല്ല ചൂടും കാര്യങ്ങളൊക്കെ നിൽക്കണോണ്ട് ആ ചീനച്ചട്ടി ഒഴിവാക്കിയിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ കൂട്ടുകാരാരും അത് കണ്ടിട്ട് ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ അത് അങ്ങനെ ഒരു വിഷയമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തോന്നാം അതെന്തേ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കണെന്നുള്ളത്. അപ്പോൾ വേഗം അപ്പന് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലിയും സാമ്പാറൊക്കെ മേശമ്മൽ കൊണ്ടുപോയി വെച്ച് ചായ കുടിക്കാൻ പോയിട്ട് അപ്പൻ അവിടെയുള്ള അപ്പൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാൻ വേഗം ഇഡ്ഡലി ഉണ്ടാക്കിയ പാത്രവും സാമ്പാറുണ്ടാക്കിയ കുക്കറാണ്. കുക്കറിലാണ് ആദ്യം നമ്മൾ വേവിച്ചത്, പിന്നെയാണ് അത് ചട്ടിയിലേക്കൊക്കെ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. പരിപ്പൊക്കെ ഒന്ന് വേഗം വെന്ത് കിട്ടാനായിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ പാത്രങ്ങളൊന്ന് വേഗം കഴുകി വെച്ചാൽ കുറച്ച് സമയം ആവുമ്പോഴേക്കും പിന്നെ ഉള്ള പാത്രങ്ങൾ മാത്രമല്ലേ കഴുകാൻ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനിത് വേഗം കഴുകി വെക്കുന്നത്. അപ്പോൾ ആദ്യം ചായേൻ്റെ പണികളൊക്കെ കഴിഞ്ഞാൽ ആദ്യം അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ പാത്രങ്ങളാണ് വേഗം കഴുകി വെക്കുക. എന്നിട്ടേ പിന്നെ ചായ കുടിച്ച പാത്രങ്ങൾ കഴുകാനായിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് വേഗം ഇത് കഴുകി വെക്കാമെന്ന് വിചാരിക്കുക. പുറത്ത് നല്ല മഴയാണിന്ന്. ഇന്ന് രാവിലെ തൊട്ടേ ഒരു ചൊറിഞ്ഞ മഴയാണ് കേട്ടോ.
അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ വന്നപ്പോൾ മുറ്റം അടിച്ചു വാരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഒരു വെയിൽ വരുമോ വരുമോ എന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ നിൽക്കുകയാണ്. മഴയത്ത് അടിച്ചു വാരാൻ പോകാനും പറ്റില്ല, ചെറുതായിട്ട് പനിയും ഉണ്ട്, ജലദോഷവും എല്ലാം ഉണ്ട്. അപ്പോൾ മഴയൊന്ന് വിട്ട് നിന്നിട്ട് വേണം അടിച്ചു വരാനെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പം അതൊന്നും നടന്നിട്ടില്ല എന്ത് തന്നെയായാലും. അപ്പം ഞാൻ പാത്രമൊക്കെ കഴുകി കഴിയുന്നതിൻ്റെ ഇടയിൽ തന്നെ ചോറിനൊക്കെ വെള്ളം വെച്ചിട്ടാണ് അതിന് നിന്നത്. അപ്പോൾ പാത്രം കഴുകി കഴിയുമ്പോഴേക്കും വെള്ളം ഒന്ന് തിളച്ചിട്ടോ. അപ്പം അരി ഇട്ട് കൊടുത്തതാണ്. അരി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ വീട്ടിലും ചെയ്യണ പോലെ തന്നെയാണ്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ കൂട്ടുകാരെ, ഒരുപാട് ആൾക്കാർ എന്നിട്ട വീഡിയോ തന്നെയാണല്ലോ പിന്നീട് ഇടണത് എന്നുള്ളൊരിതുണ്ട് കേട്ടോ. അതങ്ങനെയൊന്നും അല്ല കേട്ടോ, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതാ എന്തായാലും ഞാനും ചേച്ചിയും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും നാല് നാല് ഇഡ്ഡലി ഉണ്ട് കേട്ടോ. ഞാൻ സ്റ്റീലിൻ്റെ പാത്രത്തിലേ തിന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ പാത്രം എടുത്തത്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ ഞാൻ അതിൽ തന്നെയാണ് കഴിക്കലുള്ളൂ. എനിക്ക് മറ്റേ ആ പാത്രത്തിൽ കഴിക്കുന്നതിനോട് അത്ര ഒരു ഇഷ്ടമില്ല. അപ്പം ഞാൻ ആ സ്റ്റീൽ പാത്രമായിട്ട് എടുക്കുക. അപ്പോൾ ഇത് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഇതിന് ഒരു മാന്താന്ന് തന്നെയാണ് പറയുക, ഒരു പ്രത്യേക വേറൊരു രീതിക്കുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയണമെന്ന് വെച്ചാൽ, കുറച്ച് കൂട്ടുകാരെ കമൻറ്റൊക്കെ കണ്ട് എന്നും ഇങ്ങനെ ഇവിടെയുള്ള വീഡിയോ തന്നെ ഉള്ളൂ, ഒന്ന് മാറ്റി പിടിക്കുന്നൊക്കെ. പക്ഷേ കൂട്ടുകാരെ, ഞാൻ പകൽ സമയം ഈ വീട്ടിലെ ജോലിയിലാണുള്ളത്. അപ്പം എനിക്ക് വേറെ കണ്ടൻറ്റും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. അപ്പം ഞാൻ എന്നും ഒരു vlog ചെയ്യണത് ഈ വീട്ടിൽ ഞാൻ ചെയ്യുന്ന ജോലികളാണ് വ്ളോഗായിട്ട് ചെയ്യണത്. അത് നമ്മളെ വീട്ടിലാണെങ്കിലും ഇപ്പം ഞാൻ വീട്ടിലിരുന്ന് vlog ചെയ്യുന്ന ഒരാളാണെങ്കിലും ഞാൻ എൻ്റെ അടുക്കളയിലെ വിശേഷങ്ങൾ തന്നെയാണ് വ്ളോഗായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ എൻ്റെ വീട്ടിലെ കാര്യങ്ങളേ വരുള്ളൂ. ഇതിപ്പം ഞാൻ ഇവിടെ ജോലി ചെയ്യണോണ്ട് ഞാൻ വീട്ടിലില്ല. അപ്പോൾ എനിക്ക് എന്നും ഒരു വീഡിയോ ചെയ്യണ്ടേ എന്ന രീതിക്കാണ് കേട്ടോ ഞാൻ ഇവിടെയുള്ള വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യണത്. അപ്പം കാണാൻ ഇഷ്ടപ്പെടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഞങ്ങളോട് എന്നോട് ക്ഷമിക്കണം. എനിക്ക് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ എപ്പോഴേലും പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ ആ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തലുണ്ട്. പക്ഷെ അതിനൊന്നും നമുക്ക് വ്യൂസോ കാര്യമോ ഒന്നുമില്ല. എന്നാലും പോകുമ്പോഴൊക്കെ അത് ഉൾപ്പെടുത്തലുണ്ട് കേട്ടോ. അപ്പം ഇത് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മനസ്സുള്ള കൂട്ടുകാർ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാകാം, അത് സ്വാഭാവികമാണ്. എന്നാലും ഞാൻ എൻ്റെ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് അഭിപ്രായങ്ങളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും എനിക്ക് ഈ vlog ഒഴിവാക്കാൻ പറ്റൂല, ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ, എനിക്കിതേ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം ഇനി വീണ്ടും നമുക്ക് വിഷയത്തിലേക്ക് തന്നെ വരാം. അപ്പോൾ ഇത് ചോറ് കുറച്ച് മാറ്റി വെച്ചിട്ട് എന്നും ചെയ്യണ പോലെ തന്നെയാണ് വൈകുന്നേരത്തേക്കുള്ള ചോറ് ഞാൻ കുറച്ച് മാറ്റി വയ്ക്കും. അത് നല്ലോണം പച്ചവെള്ളം ഒഴിച്ച് കഴുകിയിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ, എന്നാലേ അത് വൈകുന്നേരത്തിന് റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാനതവിടെ കൊണ്ടുവച്ച് പിന്നെ ഞാൻ വേഗം കുറച്ച് ഫ്ലാസ്കിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ച് പിന്നെ ആ മീനൊന്ന് പൊരിക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. ഇന്ന് സാമ്പാറുള്ളതുകൊണ്ട് കറി വേറെ മീനൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഈ മീൻ പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ട മസാലയും കാര്യങ്ങളൊക്കെ കൂട്ടിയെടുക്കുകയാണ് കേട്ടോ. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തണല്ലോ. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് എല്ലാവരുടെ വീട്ടിലും ചെയ്യും പോലെ തന്നെ, വ്യത്യാസവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിത് ചെയ്യണതൊന്ന് വീഡിയോ എടുത്ത് എല്ലാവരുടെ മുന്നിലേക്കും ഒരു vlog പോലെ ഈ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ vlog ചെയ്യണ കൂട്ടുകാർ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് vlog ചെയ്യണത് അല്ലേ? അവനവൻ്റെ വീട്ടിലെ വിശേഷങ്ങളാണ് എല്ലാവരും അറിയിക്കണത്. അപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ വീട്ടിൽ പകലില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത് കേട്ടോ. കൂട്ടുകാരാരും തെറ്റിദ്ധരിക്കരുത്. ഞാൻ ആ ഒരു വിഷയം പറഞ്ഞതേ ഉള്ളൂ. ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ കണ്ടു കേട്ടോ വീഡിയോയ്ക്കൊക്കെ, ഒന്ന് രണ്ടെണ്ണം മാത്രം. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അത് നല്ല രീതിയിലാണ് കേട്ടോ പറയണത്. അപ്പോൾ എന്തായാലും അതങ്ങനെ പോവട്ടെ. പലർക്കും പല മാനസിക സ്ഥിതിയല്ലേ ഉണ്ടാവുമല്ലേ. പലർക്കും ഉൾക്കൊള്ളാൻ പറ്റും, ചില ചിലവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാൻ മീനിന് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ കൂട്ടിയെടുത്തണേ. അപ്പം അതിലേക്ക് ആ മീനൊന്നിട്ട് കുഴച്ച് കൊടുക്കണം. കുഴച്ച് വെച്ചിട്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടേ അത് ഉപയോഗിക്കുകയുള്ളൂ, പൊരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയുള്ളൂ കേട്ടോ. അപ്പം നല്ലോണം മസാല പിടിക്കണ വരെ നമ്മളത് അവിടെ എടുത്തേക്കും. അതിൻ്റെ ഇടയിൽ വല്ല കുഞ്ഞു കാര്യങ്ങളും പണികളൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്ത് തീർക്കും. അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ലോണം മസാല തേച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇന്ന് സാമ്പാറിൻ്റെ കൂടെ മാന്ത പൊരിച്ചതാണെന്ന് വിചാരിച്ച് അതങ്ങോട്ട് ശരിയാക്കുകയാണ്. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്, വഴുതനയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് വേണ്ട ഉള്ളിയൊക്കെ ഒന്ന് മുറിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഒരു അരക്കഷ്ണം ഉള്ളിയും ഒരു രണ്ട് പച്ചമുളക് കേട്ടോ. കുറച്ച് വഴുതന ഉപ്പേരി ഉണ്ടാക്കണുള്ളൂ. അത് ഉപ്പേരി ഉണ്ടാക്കണത് എന്താണെന്ന് വെച്ചാൽ ചേച്ചിക്ക് ഉപ്പേരി കൂട്ടിയിട്ട് തിന്നാനാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപ്പേരി എന്നും ഉണ്ടാക്കും. അപ്പോൾ അതുണ്ടാക്കിയില്ലെങ്കിലൊരു സുഖമില്ല, എന്നും ഉണ്ടാക്കണതല്ലേ. അപ്പോൾ അത് ഇന്നലെ ഉണ്ടാക്കിയിട്ടില്ല ഉപ്പേരി. അപ്പോൾ ഇന്ന് എന്തായാലും ഉപ്പേരി ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് വഴുതനേൻ്റെ ഉപ്പേരി. അപ്പോൾ വഴുതനേൻ്റെ ഉപ്പേരി ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാൻ മഴക്കാറ് കാരണം അപ്പുറത്തെ അടുക്കളയിലും ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ വെളിച്ചം ഇവിടുത്തെ വെളിച്ചമൊക്കെ കൂടിയാണെന്ന് നമുക്ക് ഇന്ന് എന്തുകൊണ്ടോ അറിയില്ല, ഒരു പൊടി വെയിലറച്ചിട്ടില്ല കേട്ടോ. ഇനി ഉച്ചയ്ക്ക് ശേഷം എന്താ അവസ്ഥ ഒന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഇവിടുന്ന് പോകുമ്പോഴേക്കൊക്കെ എന്താവും ഒന്നും അറിയില്ല. വീട്ടിലേക്കാണെങ്കിൽ നടന്നു പോവും വേണം. മഴ കണ്ടിട്ട് പേടിയാവണുണ്ട്, മഴയത്ത് നടന്നു പോകാനൊരു പേടിയാണ്. അപ്പോൾ റോട്ടുമ്മലൊന്നും ആരും ഇല്ലാത്ത പോലെയാണ്, വാഹനങ്ങളും കുറവായിരിക്കും. അപ്പോൾ വീട്ടിലേക്ക് കുറച്ച് ദൂരം നടക്കാനുള്ളതുകൊണ്ട് തന്നെ മഴ ഇല്ലാതെ നിൽക്കുമ്പോഴൊരു സമാധാനമാണ്. മഴയത്ത് ഒറ്റയ്ക്ക് കുട ചൂടി പോവാന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക പേടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോവാനായപ്പോഴേക്കും എന്തായാലും മഴയൊക്കെ ചോർന്നിട്ടുണ്ടേനിയെ. അപ്പോൾ ഉപ്പേരി ഇതാ നല്ല ഉഷാറായിട്ട് വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ മാന്തൊക്കെ നല്ല ഉഷാറായി സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലോണം ഇങ്ങനെ വെന്താൽ നല്ല ടേസ്റ്റുള്ള മാന്തയാണ്. ഞാൻ ഇതുവരെ ഈ മാന്ത കൂട്ടിയിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഒരു പരന്ന സൈസ് ഇതുവരെ ഉള്ള ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഇങ്ങനത്തെ ഒരു സംഭവം. സത്യം പറയുക വെച്ചാൽ ഞാൻ ഇവിടെയാണ് ഇപ്പോൾ ഇത് ആദ്യമായിട്ടൊന്ന് പൊരിച്ചു കൊടുക്കണത് തന്നെ. അപ്പം നമ്മൾ ഉപ്പേരി ഒരു സ്ഥലത്തുനിന്ന് അവിടെ ആവുന്നുണ്ട്. ഇവിടെ മീൻ പൊരിച്ചതൊക്കെ ഞാനിങ്ങനെ മറച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഒരു ഭാഗം ഉഷാറായിന്, ഇനി അടുത്ത ഭാഗം കൂടി ഉഷാറാവണ്ടേ. ഇതൊക്കെ കഴിഞ്ഞിട്ട് മഴ തോർന്ന സമയം നോക്കി പോകാമെന്നൊക്കെയാണ് ചേച്ചി പറയുന്നത്. മഴ പെരുമഴയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പോയാൽ മതി, പെരുമഴയത്ത് പോവരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അങ്ങനെ തന്നെയാണ്, കുറച്ച് മഴ ചോർന്നാലേ ഞാൻ ഇറങ്ങലുള്ളൂ. അപ്പോൾ എന്തായാലും പണി കഴിയട്ടെ, എന്തായാലും അപ്പോഴേക്കും എന്താവും നോക്കാമെന്നും വിചാരിച്ച് അങ്ങനെ മാന്തൊക്കെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇത് മക്കൾ വരും വൈകുന്നേരം സ്കൂൾ ഇട്ടിട്ട്. അപ്പോൾ മക്കൾക്കും ചോറൊക്കെ കഴിക്കണമെങ്കിൽ ഇതൊക്കെ കൂട്ടി ചോറൊക്കെ കഴിക്കാമല്ലോ. ചേച്ചീൻ്റെ പേരക്കുട്ടികളെ കാര്യമായിട്ടാണ് പറയണത്, മോൻ്റെ മക്കളെ കാര്യമാണ് പറയണത്. അങ്ങനെ മാന്ത നല്ല അടിപൊളിയായിട്ട് ഉഷാറായിട്ട് ഇതാ വെന്തിണ്. ഇനി അതൊക്കെ ഒന്ന് ഗ്യാസ് ഓഫാക്കിയിട്ടിട്ട് അതെന്തൊരു ചൂടിലും കൂടി ഒന്ന് വേവാണ്ട് കേട്ടോ. അപ്പോൾ അത് മൂടിയൊക്കെ വെച്ച് കൊടുത്ത് അപ്പോൾ അതാ ഞാൻ ചോറൊന്ന് വാർക്കാൻ വേണ്ടിയിട്ടും വെച്ച് കൊടുത്തിന്. ഇനി ഇത് വാർത്ത് കഴിഞ്ഞ് ആ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ട് വേണം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വെക്കാനായിട്ട്. അപ്പം ഞാൻ ഇന്നലെ ഈച്ചനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ഉണ്ടാക്കി വെച്ചില്ലേ, അതിൽ സത്യത്തിൽ ഈച്ച വീണു കേട്ടോ. തോനെയൊന്നും ഇല്ലെങ്കിലും ഒരു മൂന്നാലെണ്ണം അതിൽ വീണു കേട്ടോ. അപ്പോൾ അത് യൂട്യൂബിൽ കണ്ട സംഭവം സക്സസ് ആണെന്ന് മനസ്സിലായേ. അപ്പോൾ ഞാനതവിടെ ഉണ്ടാക്കി വെച്ചിട്ട് ഇന്നലെ പോയത്. പക്ഷെ അതിൽ ഈച്ച വീണ് പിടയ്ക്കണ കണ്ടിട്ട് അത് വല്ലാത്തൊരു മനസ്സിന് സങ്കടം കേട്ടോ. സത്യം പറയാ ജീവന് വേണ്ടി ഇങ്ങനെ പിടയ്ക്കണ കണ്ടപ്പോഴേ അത് വയ്യ. എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ എനിക്ക് കുറച്ച് ഓട്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇനി ചേച്ചി അവിടെ. അപ്പോൾ ഞാൻ എൻ്റെ പണി ഏകദേശമൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോൾ അടുക്കളയിലേക്ക് കൊണ്ടുവന്നിട്ട് ഒന്ന് ഇരുന്ന് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാ കേട്ടോ. സ്പീഡിൽ കുടിക്കാമെന്ന് തോന്നരുത്, ഞാൻ നമ്മളാ വീഡിയോ കുറച്ച് സ്പീഡ് കൂട്ടിയതാ കേട്ടോ. അപ്പോൾ ഈച്ചേനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കണുണ്ട്, അത് കാണുമ്പോൾ ഒരു വിഷമമുണ്ടെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് കുടിച്ചിട്ട് വേണം ഇനി അടുത്ത കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇരിക്കട്ടെ വിചാരിച്ച് ചെയ്യാണ്. അപ്പം അതൊക്കെ കുടിച്ച് ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് നമ്മളെ ചോറുള്ള വെള്ളമൊക്കെ ഉഷാറായിട്ടൊന്ന് പോക്കി അത് ഇനി ആ പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ട് നേരെ മറ്റേ അടുക്കളയിലേക്കൊന്ന് കൊണ്ടുവയ്ക്കണം. അപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറാണ് കേട്ടോ അത്. ഇനി വൈകുന്നേരത്തേക്കുള്ള ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി ഇത് ഞാനൊന്ന് അവിടെ കൊണ്ടുവച്ചിട്ട് വരാം കേട്ടോ. ആ അടുക്കളയിലേക്ക് പോകണം, എന്നിട്ട് വേണം ഈ അടുക്കള ഒന്ന് ഉഷാറാക്കി ഇടാനായിട്ട്. പാത്രമൊക്കെ ഏകദേശം കഴുകി വെച്ചതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ പാത്രം കൂടിയുള്ളൂ, ചോറ് ഉണ്ടാക്കിയ പാത്രം. അപ്പോൾ അതും കൂടി ഒന്ന് കഴുകി വെച്ചാൽ പിന്നെ ബാക്കി വല്ലാതെ പണികളും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ വേഗം വീട്ടിലേക്കുള്ള പോക്കിൻ്റെ ആ ഒരു സമയം അടുത്തോണ്ടിരിക്കണോണ്ടേ അപ്പം ഭയങ്കര തിരക്കാട്ടോ സത്യത്തിൽ. വേഗം പണിയൊക്കെ കഴിച്ച് അങ്ങോട്ട് പോവാലോ എന്നുള്ള ആ ഒരു എനർജിയിലാണ് പണി കഴിക്കുക പിന്നെ.
അപ്പം ചോറിൻ്റെ പാത്രം ഒന്ന് കഴുകിയിട്ട് കഞ്ഞിവെള്ളമൊക്കെ ഇങ്ങനെ പോവാൻ വേണ്ടി വെച്ച ആ പാത്രം കൂടി കഴുകി എല്ലാം കഴുകി വെച്ചിട്ടാട്ടോ പോവുക. ഒരു പാത്രം പോലും അവിടെ കഴുകാതെ വെച്ചിട്ട് പോവില്ല. എല്ലാം കഴുകി എല്ലായിടത്തും ക്ലീൻ ആക്കിയിട്ടിട്ടാട്ടോ ഞാൻ പോവുക. ഇനി നമുക്ക് ചെന്നിട്ട് നമ്മളെ വീട്ടിലെ പണിയും കൂടി ഒന്ന് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ റെഡിയായി എല്ലാം. വഴുതനേൻ്റെ ഉപ്പേരി, സാമ്പാർ വേറെ പാത്രത്തിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാട്ടോ. അതും ചോറും ഒക്കെ ഇവിടെ സെറ്റായി. ഇനി അപ്പനും ചേച്ചിക്കൊക്കെ അത് തിന്നേണ്ട ഒരു ആവശ്യമുള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിക്കാൻ കുറച്ച് മടിയാണ് അവർക്ക്, എന്നാലും കുറച്ചൊക്കെ കഴിക്കും. അപ്പം മീൻ പൊരിച്ചതും ഇവിടെ സെറ്റായി. അങ്ങനെ ഇനി ഞാൻ വേഗം എൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. ഞാൻ മാറ്റലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.